പിന്നെ ഞാൻ പറഞ്ഞു പതിനാറ് പതിനാറെന്ന് പറഞ്ഞാലും ഇനി അമ്പതെന്ന് പറഞ്ഞാലും പ്രശ്നമില്ല. കൊടുത്തെന്ന് പറഞ്ഞാലും കൊടുത്തെന്ന് കുഴപ്പമില്ല. എനിക്കറിയാം ഞാൻ എങ്ങനെയാണ് ഇവിടെ വരെ എത്തിയതെന്ന്. പിന്നെ കൊടു എന്നെ അറിയാവുന്നവർക്കറിയാം ഞാൻ കൊടുത്തോ ഇല്ലയോ എന്നുള്ളത്. അത്രയും മതി. ബാക്കിയുള്ള ആൾക്കാരെ എനിക്ക് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല.
അനുമോളെ പോലത്തെ ഡേർട്ടി ഗെയിം കളിച്ചിട്ടില്ല. സോ അതുകൊണ്ട്
എന്തുവാടേ, ബിഗ് ബോസ് കഴിഞ്ഞ് അനുമോള് പോയിട്ടും പി ആർ വിവാദം അത് നിർത്താൻ അനുമോളുടെ കൂടെ ഉണ്ടായിരുന്ന കോ കണ്ടസ്റ്റൻസിന് താല്പര്യമില്ല. അവർ വീണ്ടും വീണ്ടും വിവാദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അറിയാൻ പാടില്ലാഞ്ഞിട്ട് ചോദിക്കുക, ഈ അനുമോളെ വെച്ചിട്ട് ജീവിക്കാനുള്ള പരിപാടിയാണോ നിങ്ങൾക്ക്? അല്ല, ശൈത്യ, ബിന്നി, രണ, ഇനി ആരെങ്കിലും വരാനുണ്ടോ? ഇപ്പം അനുമോള് കുറച്ച് റീച്ചിൽ നിൽക്കുന്നതുകൊണ്ട് ഇനി അനുമോളുടെ പിറകെയാണോ എല്ലാവരും കൂടെ റീച്ച് മേടിക്കാൻ പോകുന്നത്?
പതിനാറ് പതിനാറെന്ന് പറഞ്ഞാലും ഇനി അമ്പതെന്ന് പറഞ്ഞാലും പ്രശ്നമില്ല. കൊടുത്തെന്ന് പറഞ്ഞാലും കൊടുത്തെന്ന് കുഴപ്പമില്ല. എനിക്കറിയാം ഞാൻ എങ്ങനെയാണ് ഇവിടെ വരെ എത്തിയതെന്ന്. പിന്നെ കൊടു എന്നെ അറിയാവുന്നവർക്കറിയാം ഞാൻ കൊടുത്തോ ഇല്ലയോ എന്നുള്ളത്. അത്രയും മതി. ബാക്കിയുള്ള ആൾക്കാരെ എനിക്ക് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല.
സത്യമാണ്, നാട്ടുകാരെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മളറിയുന്ന കുറച്ച് ആൾക്കാരെ ബോധിപ്പിച്ചാൽ മതി നമ്മളെന്താണെന്നോ എങ്ങനെയാണെന്നുള്ളത്. നാട്ടുകാരെ മൊത്തം ബോധിപ്പിച്ചിട്ടൊന്നും കിട്ടാൻ പോകുന്നില്ല. കാരണം ഇന്ന് നല്ലത് പറയുന്ന ആൾക്കാർ നാളെ മോശം പറയും, നാളെ മോശം പറയുന്ന ആൾക്കാർ അതിൻ്റെ പിറ്റേന്ന് നല്ലതും പറയും. അതുകൊണ്ട് നാട്ടുകാരെ ബോധിപ്പിക്കണ്ട.
വീഡിയോസ് ഒക്കെ കണ്ടായിരുന്നു? തൊപ്പിയുടെ ഒരു വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു?
തൊപ്പിലെ വീഡിയോ നോക്കാൻ പോയിട്ടില്ല. ബിന്നി എന്തോ വീഡിയോ അത് ഞാൻ നോക്കാൻ പോയിട്ടില്ല. എനിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിച്ച ആൾക്കാരുടെ വീഡിയോ നോക്കാനും പോയിട്ടില്ല. എന്റെ ഇൻസ്റ്റയിൽ കയറി ഞാൻ കമന്റും വായിക്കാൻ പോയിട്ടില്ല. എന്തിനു വായിക്കണം?
നെഗറ്റീവിൻ്റെ പിറകെ പോയിട്ട് വെറുതെ ഉള്ള മൂഡ് കളയേണ്ട ആവശ്യമില്ല. എങ്ങനെയാണോ പോസിറ്റീവിലിരിക്കുന്ന ആ വഴി അങ്ങ് പോയാൽ മതി. നെഗറ്റീവ് ആൾക്കാരുടെ പിറകെ പോയി കഴിഞ്ഞാൽ ചുമ്മാ ഇരുന്ന് നെഗറ്റീവ് അടിക്കാന്നല്ലാണ്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇതിപ്പം ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും നീ അനുമോളെ സപ്പോർട്ട് ചെയ്താണ് ഇപ്പോൾ പറയുന്നത്, ഇപ്പോൾ ഇന്നലെ നെഗറ്റീവായിട്ടാണല്ലോ പറഞ്ഞത്. ഞാൻ അപ്പോഴും പറഞ്ഞു ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല, പക്ഷേ എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം ഞാൻ പറയുന്നു.
ട്രൂത്ത് is ബിറ്ററോ ബിറ്റർ is ട്രൂത്തോ അങ്ങനെയൊക്കെ പറയില്ലേ, അപ്പൊ ആ സംഭവമാണ്. You know എനിക്ക് ഈ വീഡിയോ ചെയ്താൽ കുറെ ഹേറ്റ് വരുന്നു, കുറെ സൈബർ അറ്റാക്ക് വരുന്നു. ഈ സംഭവം എനിക്ക് ഈ വീഡിയോ ചെയ്യാതെ മിണ്ടാതെ നിന്നിട്ട് അനുമോളെയും സപ്പോർട്ട് ചെയ്തിട്ട് അനുമോൾ ട്രോഫി കിട്ടിയതിന് കയ്യോ അടിച്ച് കൺഗ്രാജുലേറ്റും ചെയ്തിട്ട് അനുമോളെ താങ്ങി നടന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരു സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങും ഒന്നും ഉണ്ടാവില്ല. നേരെ മറിച്ച്
അനുമോളെ കുറച്ച് നെഗറ്റീവ് ഇട്ടാലും റീച്ച് കിട്ടും, പോസിറ്റീവ് ഇട്ടാലും റീച്ച് കിട്ടും. അതറിയാവുന്നതുകൊണ്ട് തന്നെയല്ലേ റെന നീ ഈ വീഡിയോയും കൊണ്ട് വരുന്നത്. പിന്നെ അനുമോളെ പോസിറ്റീവായിട്ട് പറയത്തില്ല എന്നുള്ളത്. കളിയും കഴിഞ്ഞു പുറത്തു പോയി കപ്പും കൊണ്ട് അനുമോള് പോവുകയും ചെയ്തു. ഇനി പോസിറ്റീവ് പറഞ്ഞാൽ എന്തിരിക്കുന്നു, നെഗറ്റീവ് പറഞ്ഞാൽ എന്തിരിക്കുന്നു.
നിങ്ങൾ നിങ്ങളൊക്കെ എന്നെ സ്നേഹിക്കുകയും നിങ്ങളൊക്കെ എന്നെ തലയിൽ വെച്ച് നടക്കുകയും അനുമോളെ ബെസ്റ്റ് ഫ്രണ്ട് ആണെന്ന് പറഞ്ഞ് നടക്കുകയും ഇത് മാത്രമേ ഉള്ളൂ നിങ്ങളുടെ സൈഡിൽ നിന്ന് എനിക്ക് വരുന്ന റെസ്പോൺസ് എനിക്ക് അത്ര ഒബ്വിയസ് ആണ്. കാരണം അതിനുള്ള റീസൺസ് ഉണ്ട്, അത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ അനുമോളെ പി ആർ ആൻഡ് അനുമോളെ എഗെയിൻസ്റ്റ് ആയിട്ട് ആരെങ്കിലും എന്തെങ്കിലും വീഡിയോ ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിൽ അവർ അറ്റാക്ക് ചെയ്യാൻ നിൽക്കുന്ന കുറെ ആൾക്കാരോട് എനിക്കൊരു കാര്യമാണ് പറയാനുള്ളത്. നിങ്ങൾ എത്ര സൈബർ അറ്റാക്ക് ചെയ്യുകയാണെങ്കിലും സൈബർ ബുള്ളിങ് ചെയ്യുകയാണെങ്കിലും ഞാൻ സത്യമാണ് പറയുന്നത്, ഇല്ലാത്ത കാര്യങ്ങളൊന്നും ഞാൻ വിളിച്ച് പറയാൻ നോക്കുന്നില്ല.
അതെന്തായാലും വരും. ഇനിയിപ്പോൾ അനുമോളെ കുറിച്ച് നെഗറ്റീവ് പറഞ്ഞെന്ന് അറിയുമ്പോൾ എന്തായാലും ബുള്ളിങ് വരും. അതെല്ലാവർക്കും വരുന്നുണ്ട്. വീഡിയോ അനുമോൾക്കെതിരെ വീഡിയോ ചെയ്യുന്ന എല്ലാവർക്കും വരുന്ന സാധനമാണ് സൈബർ ബുള്ളിങ്. മനസ്സിലായോ? അത് റെന ഫാത്തിമയ്ക്ക് മാത്രമല്ല, ആളെക്കുറിച്ച് നെഗറ്റീവ് ചെയ്യുന്ന എല്ലാവർക്കും വരുന്നുണ്ട്.
ഫാൻസും നല്ല ഓഡിയൻസും ഉണ്ട്, നല്ല ഓർഗാനിക് ഓഡിയൻസും ഉണ്ട് അനുമോക്ക്. പക്ഷേ ഈ ഓർഗാനിക് ഓഡിയൻസിന് മനസ്സിലാവുന്നില്ല, ഈ ടോക്സിക് ഫാൻസിന് ടോക്സിക് പി ആറിന് മനസ്സിലാവില്ല. അപ്പോൾ അനുമോളെ ഓർഗാനിക് ഓഡിയൻസിന് ദേഷ്യം വരുന്നുണ്ട് പി ആർ പി ആർ എന്ന് പറയുന്ന സമയത്ത്, which is very obvious. കാരണം ഇപ്പം അനുമോക്ക് ടെൻ കെ ഫോളോവേഴ്സ് ആണുള്ളതെന്ന് വിചാരിക്കും, അനീഷ് അല്ല ടെൻ കെ വോട്ട്സ് ആണുള്ളതെന്ന് വിചാരിക്കും ഫ്രം ഓർഗാനിക് ഓഡിയൻസ്. അനീഷേട്ടന് ഫിഫ്റ്റീൻ കെ മറ്റേ വോട്ട്സ് ആണുള്ളതെന്ന് വിചാരിക്കും ഫ്രം ഓർഗാനിക് ഓഡിയൻസ്. അപ്പോൾ അനീഷേട്ടന് ഫിഫ്റ്റീൻ കെ ആകുമ്പോൾ അനുമോളുടെ പി ആർ എന്താക്കും, അതിലേക്ക് ഒരു ടെൻ കെയും കൂടി വോട്ട് കൊടുക്കും. വോട്ട് മാറ്റുന്ന കാര്യങ്ങളൊക്കെ അനുമോളെ സ്വന്തം പി ആർ ആയിട്ടുള്ള വിനു തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വോട്ട് മാറ്റുന്ന കാര്യത്തിനെ പറ്റിയിട്ട് ഭയങ്കരമായിട്ട് വലിയ അറിവുള്ള വിനു ആണെങ്കിൽ അനുമോക്ക് എന്തായാലും വോട്ട് മറിച്ചിട്ടുണ്ടാവല്ലോ, അത് വെരി ഒബ്വിയസ് ആണ്. അപ്പൊ അതാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ ടെൻ കെ അനുമോളെ വോട്ട് ചെയ്ത ആൾക്കാർക്ക് വിഷമവും ഇതൊക്കെ ഉണ്ടാവും. കാരണം നമ്മൾ ഓർഗാനിക്കായി വോട്ട് ചെയ്താൽ നമ്മളെ അവർ പി ആറിന് വിളിക്കുകയാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ശരിക്കും വിഷമവും സങ്കടവും ഒക്കെ ഉണ്ടാവും. പക്ഷേ ബാക്കി ടെൻ കെ ഒരാളെ ഓർഗാനിക്കായി വരാത്ത ഈ ടെൻ കെ വോട്ടിനെ പറ്റിയിട്ട് ആരും അറിയുന്നില്ല. അതാണ് ഞാൻ പറയാനും
എൻ്റെ പൊന്നു കുഞ്ഞെ, ഇതൊക്കെ അനുമോൾ അന്തം ഫാൻസിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മളിത് പറഞ്ഞ് മനസ്സിലാക്കാൻ തോന്നുമ്പോൾ അവരുടെ അടുത്ത് നമ്മൾ നെഗറ്റീവ് ആവുന്നതല്ലാണ്ട് വല്ല കാര്യമുണ്ടോ? കാര്യമില്ല.
ഞാൻ ഒബ്വിയസ്ലി പറയാണ്, നമുക്കിപ്പോൾ ഒരു ഡിസേർവിംഗ് ആയിട്ടുള്ള ഈ ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു വിന്നറിനാണ് കപ്പ് കിട്ടാതെ പോയത്. ഇനി അടുത്ത അടുത്ത ബിഗ് ബോസിലെങ്കിലും ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരാൾ ജയിക്കണമെന്ന് ഞാൻ മനസ്സ് തട്ടി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം കാരണം ഈ പി ആറിലാണ് ഈ ബിഗ് ബോസ് എന്ന ഗെയിം ഷോ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നശിക്കല്ല, ഗെറ്റിംഗ് there എന്താ പറയുക hype and everything. Bigg Boss ഓരോ സീസൺ കൂടുമ്പോഴും ടോപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ പി ആർ എന്ന് പറഞ്ഞൊരു റീസൺ കാരണം ഒരുപാട് കണ്ടസ്റ്റൻസിന്റെ ജീവിതം നശിക്കുന്നുണ്ട്, കുറെ നെഗറ്റീവ് വരുന്നുണ്ട്. സി ഈ പി ആറിനെ അറ്റാക്ക് ചെയ്യാതെ അവർ കളിക്കുന്നത് പൊളിറ്റിക്കലി കറക്റ്റായിട്ട് സംസാരിക്കാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇത് ഡേർട്ടി ആയിട്ട് കളിക്കുന്ന ആൾക്ക് ഡേർട്ടി ആയിട്ട് സംസാരിക്കും, ഒരാൾ ലൈഫ് വെച്ച് പറയും, ഒരാളെ ഫേക്ക് അലിഗേഷൻസ് വെച്ച് തളർത്തുകയും ചെയ്യുന്ന ഒരാൾക്ക് ഇത്രയും അക്സെപ്റ്റൻസും സത്യങ്ങൾ പറയാൻ ശ്രമിക്കുമ്പോൾ അവരെ ഡീഗ്രേഡ് ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാർ കാരണം കുറെ ആൾക്കാർ ഭയങ്കര സൈബർ ബുള്ളിങ് നേരിടുന്നുണ്ട്. ഇപ്പൊ എനിക്കും വരുന്നുണ്ട്. പക്ഷേ ഞാൻ
നമ്മൾ ഈ റെന ഫാത്തിമയുടെ ആദ്യത്തെ വീഡിയോയിലൊക്കെ അല്ലെങ്കിൽ ബിഗ് ബോസ് കയറിയ സമയത്തൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്, മെച്യൂരിറ്റി ഇല്ല, ചീവീട്, തോ വായി തോന്നിയത് വിളിച്ച് പറയും, നാവിന് ലൈസൻസ് ഇല്ലെന്നൊക്കെ. പക്ഷെ ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമാണ്. പി ആറിൻ്റെ ചെറ്റ ഗെയിം കാരണമാണ് അനുമോള് ജയിച്ചത്. ഈ പി ആറിൻ്റെ പരനാറിത്തരം കാരണമാണ് പലരുടെയും ജീവിതം ഇല്ലാണ്ടായേക്കുന്നത്.
കൂടി കാണിച്ചു തരാം. ഇത് ഭയങ്കര ചീപ്പാന്ന് അറിയാം, എനിക്ക് അഭിചേട്ടനെ ഇത്ര ബാഡ് ആക്കണമെന്നില്ല. പക്ഷെ അത്രയും ഫേക്ക് അലിഗേഷൻ അല്ല, ഫേക്ക് അല്ല, കാര്യങ്ങൾ വളച്ച് തിരിച്ച് ഒടിച്ച് പറഞ്ഞ ഒരു അനുമോളെ ഒരു പ്രവൃത്തി തന്നെ ഞാൻ കാണിച്ചു തരാം. ലൈക്ക് അനുമോള് ചെയ്താൽ കുഴപ്പമില്ല, ബാക്കിയുള്ളവർ ചെയ്താൽ പ്രശ്നം. ആ ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. അതായത് ബിൻസി ശരത്തേട്ടന് പോകാൻ നേരത്ത് ഇവിടെ ഒരു കിസ് കൊടുത്തെന്ന് പറഞ്ഞിട്ട് അനുമോൾ ഭയങ്കര പ്രശ്നമാക്കി. ഒരു ഭാര്യയുള്ള ആളല്ലേ, ലൈക്ക് നമുക്കൊരു പ്രശ്നമില്ല കേട്ടോ, അനുമോൾ പ്രശ്നമാക്കി. ഒരു ഭാര്യയുള്ള ഒരു ഒരു മനുഷ്യനല്ലേ, മൂപ്പര് ഒരു ഉമ്മ കൊടുത്തോടെ, അതൊക്കെ എന്ത് ചീപ്പ്, കുറച്ച് ഓവർ ആവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ അനുമോള് റീ എൻട്രി വന്നതിന് ശേഷം പോവാൻ നേരത്ത് അഭിലാഷേട്ടന് കൊടുത്തതാണ്.
ആണോ പ്രശ്നം, അല്ലെങ്കിൽ അത് ഒരു സഹോദരി എന്നുള്ള രീതിയിലാണ് കൊടുത്തത്, അതായിരിക്കും പ്രശ്നമില്ല. ലൈക്ക് നമുക്ക് ബിൻസി കൊടുത്തതും പ്രശ്നമില്ല, അനുമോള് കൊടുത്തതും പ്രശ്നമില്ല. പക്ഷെ അനുമോൾക്ക് ബിൻസി കൊടുത്തത് പ്രശ്നമാണ്. പക്ഷെ അനുമോള് കൊടുക്കുമ്പോൾ അത് പ്രശ്നമല്ല.
അതാണ് അനുമോള് ചെയ്യുമ്പോൾ ഓക്കെ, വേറെ ആരെങ്കിലും ചെയ്യുമ്പം ഓക്കെ അല്ല. എന്തുവാ പറയണ്ടേ, എനിക്കറിഞ്ഞൂടാ. അത് എന്ത് രീതിയിൽ വൈറ്റ് വാഷ് അടിച്ചെടുക്കണം എന്ന് ചോദിച്ചാൽ വിനു പി ആറും പി ആറിൻ്റെ ചേ വിനു പി ആറും വിനുവിൻ്റെ തോഴികളും തോഴന്മാരും കൂടെ പറയേണ്ടി വരും.
അനുമോളുടെ ഈ ചീപ്പ് ഡ്രാമാസ് കാരണം പിന്നെ മറ്റേ റീ എൻട്രി കാരണം അനുമോൾക്ക് കുറെ വോട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഈ പി ആർ ടീമും ബാക്കി കാര്യങ്ങളൊക്കെ റീ എൻട്രി കാരണം മാത്രമാണ് അനുമോൾ ജയിച്ചത് എന്നുള്ള കാര്യം ഇങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കേണ്ട ആവശ്യമില്ല, which is very obvious. കാരണം സീക്രട്ട് ആര്യനൊരു സീക്രട്ട് ടാസ്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആര്യ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ ആയിരുന്നു ആ വീട്ടിലെ. പക്ഷെ എന്തുകൊണ്ട് ആര്യന് ഫൈനൽ ഫൈവിലെത്തിയില്ല? എന്തുകൊണ്ട് ആ ഒരു റീസൺ കാരണം മാത്രം ആര്യം ജയിച്ചില്ല? അപ്പം ആ ഒരു റീ എൻട്രി എന്നൊരു റീസൺ കൊണ്ട് മാത്രം അനുമോൾ ജയിച്ചെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അത് വെറുതെ ആൾക്കാരെ പറഞ്ഞ് ബോധിപ്പിക്കാനുള്ള ഒരു വെറും കള്ളത്തരം മാത്രമാണ് ഈ വോട്ട് മറിക്കുന്നതും. പിന്നെ എന്താ പറയുക, കുറേ കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ ഇതിന്റെ പിന്നിൽ.
കാര്യമാണ്. കുറേ കാര്യങ്ങൾ ഇതിൻ്റെ പിറകിലുണ്ട്. മെയിനായിട്ട് പി ആർ വിനുവിൻ്റെ പി ആർ കളികൾ. എനിക്കല്ലേ, ഞാൻ അനുമോളെ ആദ്യം മുതലൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. പക്ഷേ വന്ന് വന്ന് ഇതിൻ്റെ ഒരു ക്ലൈമാക്സ് എത്തിയപ്പോൾ പി ആർ എന്ന് പറയുന്നത് എത്ര മാത്രം ഉണ്ടെന്നുള്ളത് എനിക്ക് അതോടെ മനസ്സിലായി. ഞാൻ അതോടെ വെറുത്ത് പോയി. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ട്രോഫി അനുമോൾക്ക് ഡിസേർവിങ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഞാനിത് പറയുമ്പോൾ പലർക്കും കുരു പൊട്ടും, ചൊറിയാൻ വരും, മാന്താൻ തോന്നും. നിങ്ങൾ എന്തൊക്കെ ചെയ്താലും എൻ്റെ വായിലിരിക്കുന്ന തിരിച്ച് കേൾക്കാൻ വേണ്ടി തയ്യാറാണെങ്കിൽ മാത്രം എന്നെ ചൊറിയാനും മാന്താനും തിന്നാനും വന്നാൽ മതി. കാരണം നിങ്ങൾ എന്നോട് ഇങ്ങോട്ട് എങ്ങനെയാണോ നിൽക്കുന്നത് അതുപോലെ ഞാൻ തിരിച്ചങ്ങോട്ട് നിൽക്കും. അതിനിപ്പോൾ എത്ര വലിയ ആൾക്കാരാണേലും ശരി. അപ്പോൾ പി ആർ വിനുവിൻ്റെ പി ആർ കൊണ്ട് ജയിച്ച അനുമോളുടെ കാര്യവും പറഞ്ഞ് എൻ്റെ അടുത്തോട്ട് വരണ്ട. ആര്യൻ അല്ലെങ്കിൽ അനുമോളെ ടാർഗറ്റ് ചെയ്യുന്ന ഓരോരുത്തർ ഔട്ടായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു കാരണം എന്താണെന്ന് ഇപ്പം മനസ്സിലായല്ലോ. പിന്നെ എൻ്റെ ഒരു കമൻറ്റ് ബോക്സിൽ, അതായത് ഞാൻ ശൈത്യയെക്കുറിച്ച് വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അത് വലിയൊരു കമൻറ്റായിരുന്നേ. ഞാനത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ അവരത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അതിലവർ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ അതൊക്കെ സത്യമാണെങ്കിൽ അനുമോൾ ഒട്ടും ഡിസർവിങ് അല്ല, വെറും ചീപ്പ് ഗെയിമിംഗ് ആണ് അനുമോൾ കളിച്ചത്. ശരി എന്നാൽ.